Radio Library.
Radio Library with RJ Ratheesh.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും Radio Malayalam 98.6 Radio ലൈബ്രറിയിലേക്ക് സ്വാഗതം. ഞാൻ രതീഷ്. അപ്പൊ ഇന്ന് നമ്മൾ വളരെ മനോഹരമായിട്ടൊരു നോവൽ പരിചയപ്പെടാൻ പോവുകയാണ്. ഒരു പ്രണയ നോവലാണ് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഇതിലെ നായകന്റെ പേര് ഖൈസ് എന്നാണ്. പക്ഷെ ഇവനെ എല്ലാവരും മജ്നു എന്നാണ് വിളിക്കുന്നത്. മജ്നു എന്നാൽ ഭ്രാന്തൻ എന്നാണ് അർത്ഥം. ഈ പേര് കൂട്ടി അവനെ വിളിക്കാനൊരു കാരണം കൂടിയുണ്ട്. അവളെ പ്രണയിച്ചത് കൊണ്ടാണ് ഈ പേരിലേക്ക് അവൻ മാറിയത്. തങ്ങളുടെ പ്രണയബന്ധത്തെ എതിർക്കുന്ന പിതാവ് ഖൈസിന്റെ പ്രിയപ്പെട്ടവളെ മറ്റൊരാൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയാണ്. അതോടുകൂടി മജ്നു ഭ്രാന്തനെ പോലെ നാട് വിട്ടു പോവുകയാണ്. പിന്നീട് കവിതകൾ എഴുതിയും തന്റെ പ്രിയപ്പെട്ടവളെ ഓർത്ത് നടന്നുമൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ഒടുവിൽ കാമുകിയെ കാണാനാകാതെ മജ്നു മരണമടയുന്നു. ഈ കഥ നമ്മൾ പലരും കേട്ടിട്ടുണ്ടായിരിക്കും. ലോകമെമ്പാടുമുള്ള നിരവധി സാഹിത്യകാരന്മാർക്ക് പ്രചോദനമായിട്ടുള്ള ഒരു കഥ കൂടിയാണ്. നിരവധി സിനിമകളും നാടകങ്ങളും ഒക്കെ തന്നെ ഈ കഥയെ അടിസ്ഥാനമാക്കിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പേർഷ്യൻ സാഹിത്യത്തിലെ ഇതിഹാസ കവി നിസാമി ഗഞ്ചാവി, അദ്ദേഹം ലോകത്തിന് സമ്മാനിച്ച ഒരു ക്ലാസിക്കൽ നോവലാണ് ലൈലയും മജ്നുവും. ലൈല മജ്നു എന്ന വേൾഡ് ക്ലാസിക്കൽ നോവലാണെന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. മലയാളത്തിലേക്ക് ഈ നോവൽ മുരളി മംഗലത്താണ് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. അധ്യാപകനും സാഹിത്യ പ്രവർത്തകനുമായിട്ടുള്ള മുരളി മംഗലത്ത് ഈ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത പുസ്തകം നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നു. ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് നമ്മുടെ കൂടെ എത്തിയിട്ടുള്ളത് റസലാണ്. റസൽ, നമസ്കാരം. റേഡിയോ ലൈബ്രറിയിലേക്ക് സ്വാഗതം.
Thank you.
ഇന്ന് വളരെ മനോഹരമായൊരു പുസ്തകമാണ് നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ, ലോക സാഹിത്യത്തിലെ ഏറ്റവും മികച്ച ക്ലാസിക് നോവലാണ് ലോക സാഹിത്യത്തിലെ.
ക്ലാസിക്കൽ അല്ലേ?
അങ്ങനെ തന്നെ പറയാം. പ്രണയത്തെപ്പറ്റി നമ്മൾ ധരിച്ചിരിക്കുന്ന പല ധാരണകളെയും ഇല്ലാതാക്കുന്ന ഒരു മികച്ച രചന തന്നെയാണ്. മുരളി പി മംഗലത്ത് വളരെ മനോഹരമായിട്ടത് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുറംചട്ടയിൽ ഇങ്ങനെ എഴുതിയത് വായിക്കാം. വിഷാദത്തിൻ്റെ കരിനീല വഴികളിൽ നിലാവിൻ്റെ വിസ്മയങ്ങളിൽ അലിഞ്ഞ് ആരോ പാടുന്നു. രാവിൻ്റെ നേർത്ത നിശ്വാസം കൊണ്ട് മാതള മലകൾ വിടരുന്നു. ഭൂമി ഇത്രമേൽ അഗാധമായി തീരുന്നത് പ്രണയികളുടെ കണ്ണുനീർ പുരണ്ടിട്ടാണ്. അതിൻ്റെ നിശബ്ദതയിൽ നിലാവും മഴയും ഒന്നായി പെയ്യും. മരുഭൂമിയിലെ ഏകാന്ത നിശബ്ദതകളെ വീണ്ടെടുത്ത് അവരുടെ പ്രണയമായിരുന്നു. മരണത്തിനപ്പുറത്തേക്കു സഞ്ചരിക്കാൻ ഹൃദയ നിറവോടെ കാത്തിരുന്ന രണ്ടുപേർ. ഹൃദയത്തിൽ അലയടിച്ച പ്രണയത്തിന്റെ വിസ്മയങ്ങളെ തൊട്ടറിഞ്ഞ് പരസ്പരം കാണാതെ അഗാധമായ രണ്ട് സമുദ്രങ്ങളായി മുഖാമുഖം നോക്കി നിന്നവർ. ഇരുട്ടിടങ്ങൾക്കു പുറത്ത് നിലാവും സൗഗന്ധികകളും പൂത്തുകിടപ്പുണ്ടെന്ന് കാറ്റ് അവരുടെ കാതിൽ മന്ത്രിച്ചു. ഇങ്ങനെ ഇതിന്റെ പുറംചട്ടയിൽ എഴുതിയിരിക്കുന്നത് കാണാം. യഥാർത്ഥത്തിൽ നമ്മളെല്ലാം ഒരു മജ്നുവാണ്, നമ്മളെല്ലാം ഒരു ഭ്രാന്തനാണ്. പക്ഷേ അത് കൈസിനോളം വരില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. കൈസാണ് ഇതിലെ കഥാപാത്രം. മജ്നു ഭ്രാന്തൻ എന്നുള്ള വിശേഷണത്തിലേക്ക് പിന്നീട് മാറിയതാണ്. നമ്മൾ പറയും, നമുക്ക് നമ്മുടെ ഭാര്യയോട്, നമ്മുടെ ഉമ്മയോട്, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനോടൊക്കെ നമുക്ക് ഇഷ്ടമാണ് എന്ന് നമ്മൾ പറയും. എത്രത്തോളം എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അവിടെ ഒരു പരിമിതിയുണ്ട്. എങ്കിൽ ഭാര്യയെ നാട്ടിൽ നിർത്തി ഇവിടെ നിൽക്കുന്ന നമുക്ക് ഭാര്യയോട് പ്രിയമാണെന്ന് പറയുമ്പോൾ ഒരു പായിൽ കിടന്ന് ഒരു പാത്രത്തിൽ കഞ്ഞിയുണ്ട് ജീവിക്കാനുള്ള വകുപ്പുണ്ടായിട്ടും ഇങ്ങോട്ട് വരുന്നതിൻ്റെ പ്രണയം എത്രത്തോളം സത്യസന്ധമാണെന്നുള്ളത് ഈ നോവൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. പ്രണയത്തിന് ഒരു തിരശീലയില്ല. പ്രണയം അഗാധമായി ഇങ്ങനെ അതിങ്ങനെ ഒരു നദി പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. നമ്മുടെ പ്രണയത്തിനൊക്കെ ഒരു പരിമിതിയുണ്ട്.
പരിമിതികളില്ലാത്ത ലോകത്തേക്ക് കൊണ്ടുപോവുകയാണ് ഈ ലൈലാ മജ്നു പ്രണയ കാവ്യം. ഈ ലൈലാ മജ്നു നോവലിൽ പലരും ഖൈസിനെ, മജ്നുവിനെ വല്ലാതെ പുകഴ്ത്തുന്നത് കാണാം. ഞാൻ നോവൽ മുഴുവൻ വായിച്ചപ്പോൾ ലൈലയോടൊപ്പം നിരുപാധികം നിൽക്കാനാണ് തീരുമാനിച്ചത്. ഖൈസിനെ സംബന്ധിച്ച് സ്വതന്ത്രമാണ്. ലൈലയോടുള്ള അഗാധമായ പ്രണയം പൂവണിയാൻ പറ്റാത്ത സങ്കടത്താൽ സ്വതന്ത്രമായി അദ്ദേഹത്തിന് പറന്ന് നടക്കാം. കുടുംബങ്ങളെ വിട്ട് കാട്ടിൽ പോയി അദ്ദേഹം ഖൈസ് വിശ്രമിക്കുന്നുണ്ട്. ഖൈസ് കവിത എഴുതുന്നുണ്ട്. ഉച്ചത്തിലത് മരുഭൂമിയുടെ ഈ ഉച്ചച്ചൂടിനെ വകവെക്കാതെ ഇങ്ങനെ പാടി നടക്കുന്നുണ്ട്. ഒളിത്താവളങ്ങളിൽ പോയി മൃഗങ്ങളുടെ പക്ഷികളുടെ കൂടാരത്തിനരികിൽ വിശ്രമിക്കുന്നുണ്ട്. ഉടുതുണിയില്ലാതെ ഭ്രാന്തായി മജ്നുവായി ഖൈസ് ഓടി നടക്കുന്നുണ്ട്. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഖൈസിനുണ്ട്. പക്ഷേ ഈ ലൈലയോ ഖൈസിനോടുള്ള അഗാധമായ പ്രണയം ഉള്ളിലൊളിപ്പിച്ച് ആരോടും പറയാൻ പറ്റാതെ തൻ്റെ ബന്ധുക്കളാൽ ഇങ്ങനെ വരിഞ്ഞു മുറുക്കപ്പെട്ടിരിക്കുന്ന ഒരു ലൈലയുണ്ട്. തൻ്റെ മുറിക്കപ്പുറത്തേക്ക് പോവാതെ, ആ ഹാളിനപ്പുറത്തേക്ക് ശബ്ദമുയരാതെ അടക്കിപ്പിടിച്ച് കരയുന്ന ലൈലയുണ്ട്. ആ ലൈലയുടെ പ്രണയത്തെ ആരാണ് കാണുക? തീർച്ചയായും നമ്മൾ മജ്നുവിനെ ആഘോഷിക്കുമ്പോൾ ലൈലയെ ഒരിക്കലും ഇകഴ്ത്താൻ പാടില്ല. ലൈല മജ്നു പ്രണയകാവ്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ അർഹിക്കുന്നത് ലൈലയാണ്. ത്യാഗത്തിൻ്റെ, സമർപ്പണത്തിൻ്റെ, ആത്മസമർപ്പണത്തിൻ്റെ ഉദാത്തമായ ഉദാഹരണമാണ് ലൈല. നോവലിൽ ഇങ്ങനെ എഴുതുന്നുണ്ട്, നമുക്ക് വായിക്കാം. പ്രിയതമയുടെ കൂടാരത്തിനരികെ കൂട്ടുകാരോടൊപ്പം മജ്നു പ്രത്യക്ഷപ്പെട്ടു. ഇരുളിന്റെ വസ്ത്രമണിഞ്ഞ് രാത്രിയിൽ മാത്രമേ മജ്നു അവിടെ വന്നിരുന്നുള്ളൂ. ഇന്നു പക്ഷേ അവന് ക്ഷമയറ്റിരുന്നു. ആർക്കുവേണ്ടിയാണോ ഹൃദയം വിങ്ങി തകരുന്നത്? ആ ലൈലയെ അവനു കണ്ടേ തീരൂ. ലക്ഷ്യത്തോടടുക്കുന്തോറും ചുവടുകളുടെ നില തെറ്റിത്തുടങ്ങി. ആശകളുടെ ലഹരിയിൽ ജ്വര പ്രതീക്ഷകളിൽ കുഴഞ്ഞാടി താൻ മന്ത്രിക്കുന്ന ഈരടികളെപ്പോലെ ചുണ്ടു വിറച്ച് അവനെത്തി. പെട്ടെന്നവർ നിന്നു. കൺമുന്നിൽ കൂടാരം തന്നെയോ? സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നത് വളരെ അപൂർവം. തിരശ്ശീല മെല്ലെ നീങ്ങി. പ്രഭാത വെളിച്ചത്തിൽ കൂടാര കവാടത്തിൽ ഇരുണ്ട അനന്തപുരിയിൽ അവളിരിക്കുന്നു. ലൈല, എൻ്റെ ചന്ദ്രിക. മജ്നു ഒന്ന് നെടുവേർപ്പിട്ടു. ലൈലയും കണ്ടു. മുഖക്കണ്ണാടിയിൽ അവർ അന്യോന്യം തിരിച്ചറിഞ്ഞു. അവരുടെ ഭീതി, വേദന, പ്രണയം എല്ലാം. രണ്ടുപേരും അനങ്ങിയില്ല. മിഴികൾ കൂട്ടിമുട്ടി എന്ന് മാത്രം. ഈ സദയ നിശ്വാസങ്ങളാണ് രാവിനോടും കാറ്റിനോടുമൊപ്പം വിശ്വാസത്തോടെ അവർ പങ്കുവച്ചിരുന്നത്. ലൈല ഒരു വീണ, മജ്നു ശ്രുതി താഴ്ന്ന വയലിൻ. ഈ പ്രഭാതത്തിന്റെ മുഴുകാന്തിയാണ് ലൈല. എന്നിട്ടും ഒരു മെഴുകുതിരി അവളുടെ മുന്നിൽ എരിയുന്നു, ആസക്തിയോടെ സ്വയം ഉരുകിക്കൊണ്ട്. അവളായിരുന്നു ഏറ്റവും സുന്ദരമായ ആ രാമം. മജ്നു ആശകളുടെ അടിമുടി കത്തുന്ന പന്തവും. അവളൊരു പനിനീർ കമ്പു നട്ടു, അവനതു കണ്ണീരുകൊണ്ട് നനച്ചു. ലൈല വസന്തത്തിലെ മുല്ലവള്ളിയായി, മജ്നു ശിശിരത്തിലെ മുല്ലപൂക്കാത്ത പുൽത്തകിടിയായി. ഇരുണ്ട ചുരുൾ മുടികൾക്കിടയിലൂടെ ഒറ്റനോട്ടം കൊണ്ട് വശീകരിക്കാൻ ലൈലയ്ക്ക് കഴിഞ്ഞിരുന്നു. അവളുടെ മുന്നിൽ നൃത്തം ചെയ്യുന്ന അടിമയ്ക്കും ഫക്കീറായ മജ്നു. കസ്തൂരിഗന്ധം തൂവുന്ന വീഞ്ഞിന്റെ ചില്ലുപാത്രം ലൈലയുടെ കയ്യിൽ. വീഞ്ഞു തൊടാതെ തന്നെ അതിന്റെ മധുരഗന്ധിയിൽ മജ്നു മത്തനായി. അകലത്തിൽ നിന്നുള്ള ആകസ്മികമായ ഈ സമാഗമം മാത്രമേ കമിതാക്കൾക്ക് അനുവദിക്കപ്പെട്ടിരുന്നുള്ളൂ. വിധിചക്രം ക്ഷണിക സന്തോഷത്തെപ്പോലും ദുരന്തമാക്കാതിരിക്കാൻ പാറാവുകാരെയും ചാരന്മാരെയും ഭയന്ന് മജ്നു ഓടി. ലൈലയെ കണ്ടെത്താൻ അവളിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു. തീർച്ചയായിട്ടും നേടിയെടുക്കൽ മാത്രമല്ല, എപ്പോഴും കണ്ടിരിക്കലും എപ്പോഴും ആശയ കൈമാറ്റം നടത്തലും എപ്പോഴും ഇങ്ങനെ ലൈവായി നിൽക്കൽ മാത്രമല്ല പ്രണയം എന്നാണ് ലൈല മജ്നു ഇതിലൂടെ പറയുന്നത്. ദൂരെ, വളരെ ദൂരെ അകലെ നിന്ന് തൻ്റെ പ്രണയിനിയെ നോക്കിക്കാണുന്നു. ഒരു സന്ദേശം കൈമാറുന്നില്ല, ഒരു ചിരി കൈമാറുന്നില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതെ എത്ര കാലം ഒരാൾക്ക് പ്രണയിക്കാൻ പറ്റും? ഒരാൾക്ക് തൻ്റെ പ്രിയപ്പെട്ടതിനെ ചേർത്ത് നിർത്താൻ പറ്റും? നമ്മൾ പണ്ട് കാലത്ത് പ്രവാസികളെ കത്തുകളെക്കുറിച്ചൊക്കെ പറയാറുണ്ട്, കത്തുപാട്ടുകളെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. കത്തുപാട്ട് കേട്ട് അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് നാട്ടിലേക്ക് പോയ അവസ്ഥകളൊക്കെ പ്രവാസികളെ മുൻകാലങ്ങളിൽ പറ്റി പറയാറുണ്ട്. അതിൽ നിന്ന് മാറി ആ കാലത്തുണ്ടായതിനേക്കാൾ കൂടുതൽ ഡിവോഴ്സുകളും വേർപിരിയലുകളും കുടുംബ പ്രശ്നങ്ങളും പുതിയ കാലത്ത് വളരെ നേരത്തെ ആശയവിനിമയങ്ങൾ നടക്കുന്ന, വളരെ മിനിറ്റ്സുകൾ കൊണ്ട് വെളിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാലത്ത് നമ്മൾ കാണുന്നു. ഈ രണ്ട് കാലഘട്ടവും കൂടി ലൈലാ മജ്നു കാലഘട്ടത്തിലേക്ക് കമ്പയർ ചെയ്യുമ്പോൾ പ്രണയത്തിൻ്റെ ആ ഒരു സുതാര്യത, ആ ഒരു വിശ്വസ്തത, ആ ഒരു സത്യസന്ധത പുതിയ കാലത്ത് നഷ്ടപ്പെടുകയാണ്. പ്രകടനപരതയുടേത് മാത്രമായിപ്പോകുന്നു പ്രണയം. നോക്കൂ, ഞാനിപ്പോൾ എൻ്റെ മകനെ ലാളിക്കുന്നത് നാലാൾ കാണുമ്പോഴേ അതൊരു സന്തോഷാവൂ, സ്നേഹമാവൂ എന്നുള്ള ഒരു പ്രകടനപരതയിലേക്ക് ലോകം നീങ്ങുമ്പോൾ ഈ ബന്ധങ്ങളിൽ വല്ലാത്ത വിള്ളലുകൾ, വേർപിരിയലുകളൊക്കെ സംഭവിക്കുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ലൈലാ മജ്നുവിൻ്റെ ഈ അഗാധമായ സ്നേഹബന്ധം കേവലം പ്രണയത്തിനപ്പുറത്തേക്ക് പാരസ്പര്യ ബന്ധത്തെ ഊഷ്മളമാക്കുന്ന ഒരു രചന കൂടിയാണ് ലൈലാ മജ്നു. നോവലിങ്ങനെ സഞ്ചരിക്കുകയാണ്, ഒരുപാട് അനർഘ നിമിഷങ്ങളിലൂടെ പോകുന്നുണ്ട്. ലൈലയെ പിന്നീട് ഒരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയും എങ്കിലും ശാരീരിക ബന്ധത്തിൽ പോലും ഏർപ്പെടാതെ ആ ഭർത്താവിനെ തന്നെ സമർപ്പിക്കാതെ മാനസികമായും ശാരീരികമായും മജ്നുവിന് വേണ്ടി ലൈല കാത്തിരിക്കുമായിരുന്നു. അത്തരം ഘട്ടങ്ങളിലൂടെയാണ് പിന്നീട് നോവൽ കടന്നു പോകുന്നത്. അങ്ങനെ ഒരു സമയമെത്തിയപ്പോൾ മജ്നുവിന് ഈ ഖൈസിന് ഒരു കത്തെഴുതാനുള്ള അവസരം ലൈലക്ക് ലഭിക്കുകയും ആ കത്തവളിങ്ങനെ എഴുതുകയും ചെയ്യുന്നുണ്ട്. നോവലിൽ നിസാമി ഇങ്ങനെ അതിനെ ഉദ്ധരിക്കുന്നുണ്ട്. ഈ കത്ത് ഞാൻ ആരംഭിക്കുന്നത് ഒരു രാജാവിൻ്റെ നാമത്തിലാണ്. അദ്ദേഹം ആത്മാവിന് പ്രാണൻ നൽകി വിവേകത്തിന്റെ അഭയാർത്ഥിയാകുന്നു. എല്ലാ വിവേകശാലികളെക്കാളും മഹാവിവേകിയാണ് അദ്ദേഹം. ഊമകളുടെ ഭാഷ പോലും അദ്ദേഹത്തിനറിയാം. ലോകത്തെ ഇരുട്ടും വെളിച്ചവുമായി വേർതിരിച്ചത് അദ്ദേഹമാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ആയുസ്സു നൽകുന്നതും അദ്ദേഹം തന്നെ. ആകാശത്തിലെ പറവയ്ക്കു മുതൽ ആയക്കടലിലെ മത്സ്യത്തിന് വരെ അദ്ദേഹം നക്ഷത്രങ്ങളോടുകൂടെ സ്വർഗങ്ങളെ അലങ്കരിക്കുന്നു. ഭൂമി മനുഷ്യരെ കൊണ്ട് നിറയ്ക്കുന്നു. ആദിയും അന്തവുമില്ലാത്തവനാണ് തിരുമനസ്. അദ്ദേഹം മനുഷ്യർക്ക് ആത്മാവ് നൽകി യുക്തിയുടെ പന്തം കൊണ്ട് അതിൽ വെളിച്ചം തെളിയിച്ചു. പിന്നെ രണ്ടിനും വേണ്ടി ലോകത്തെ ദീപാലങ്കാരപൂർണമാക്കി. അവൾ തുടർന്നു. ഈ സന്ദേശം വിഷാദാത്തയായ ഒരു സ്ത്രീ യാതനാപൂർണനായ പുരുഷനയക്കുന്ന ചിത്രപട്ടാമ്പരം പോലെയാണ്. ഇതെന്നിൽ നിന്നുള്ളതാണ്, ഒരു തടവുകാരിയിൽ നിന്ന്. ഇത് താങ്കൾക്കുള്ളതാണ്, ചങ്ങലകൾ പൊട്ടിച്ച ഒരാൾ. എത്രയോ കാലം മുമ്പ് എൻ്റെ പ്രണയത്തിന്, താങ്കളുമായുള്ള ബാന്ധവത്തിന് ഞാൻ മുദ്ര വച്ചിരുന്നു. താങ്കൾ എങ്ങനെ കഴിയുന്നു? നാളുകളെ സമ്പന്നമാക്കുന്നതെന്താണ്? 7 ഗ്രഹങ്ങൾ ആകാശമഞ്ചങ്ങൾ വഴി കാണിച്ചുവോ? താങ്കൾ സൗഹൃദത്തിന്റെ നിധി കാത്തുസൂക്ഷിക്കുന്നവനാണെന്ന് എനിക്കറിയാം. പ്രണയത്തിന് ഗാംഭീര്യം കൈവരുന്നത് താങ്കളിലൂടെയാണ്. താങ്കളുടെ രക്തം പർവ്വതങ്ങളെ പ്രഭാതത്തിലും പ്രദോഷത്തിലും ചുവപ്പിക്കുന്നു. പക്ഷേ പാറകളുടെ അടിത്തട്ടിലെ വൈഡൂര്യം പോലെ താങ്കൾ ഒളിച്ചു കഴിയുകയും ചെയ്യുന്നു. ഇരുളിനു നടുവിൽ എപ്പോഴും കുതിച്ചുപായുന്ന ജീവന്റെ വെള്ളച്ചാട്ടം ഖിസിർ പോലെയാണ് താങ്കൾ. നിത്യപ്രഭാതത്തിന്റെ മെഴുകുതിരി വെളിച്ചത്തെ വലയം ചെയ്യുന്ന നിശാശലഭവുമാണ് താങ്കൾ. താങ്കളാണ് ഇളക്കിവിട്ടത്. എന്നിട്ട് ലോകത്തോട് പുറംതിരിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. ഏകാന്തതയുടെ ശവകുടീരത്തിലാണ് വാസം. കൂട്ട് രണ്ടോ മൂന്നോ കാട്ടുകഴുതകൾ മാത്രം.
ഇവിടെ ഈ ഭൂമിയിൽ ബർസലത്തിന്റെ കൂരമ്പുകൾക്ക് ലക്ഷ്യമാണു താങ്കൾ. പക്ഷേ അവയ്ക്ക് താങ്കളെ ഒന്നും ചെയ്യാനാവില്ല. കാരണം ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിനു നേരെയാണ് താങ്കളുടെ യാത്രാവണ്ടി കുതിക്കുന്നത്. തുടർന്നിങ്ങനെ ലൈല കത്തെഴുതുന്നുണ്ട്. ലൈലയെ കിട്ടാത്ത അഗാധമായ വിഷമത്തിൽ ഒരു മരുഭൂമിയിൽ തനിക്ക് ചുറ്റും വസ്ത്രങ്ങളില്ലാതെ വിവസ്ത്രനായി ഒരു ഭ്രാന്തനായി കൈസ് മാറുകയും മൃഗങ്ങളെയും പക്ഷികളെയും തൻ്റെ ചുറ്റും വട്ടം ചേർന്നിരുത്തി അവരുടെ നടുവിൽ ഒരു രാജാവിനെ പോലെ വാഴുകയായിരുന്നു കൈസ്. ലൈല ഇങ്ങനെ തുടർന്ന് കത്തിങ്ങനെ എഴുതുകയാണ്. അതിന് ശേഷമുള്ള കൈസ് അതിന് മറുപടി എന്നൊരു രംഗമുണ്ട്. വിശാലമായ കത്തുകളാണ്, വിശാലമായ മറുപടികളാണ്, വിശാലമായ നോവലുമാണ്. ചില ഭാഗങ്ങൾ മാത്രം, അടരുകൾ മാത്രമാണ് നമ്മളിപ്പോൾ ഇതിൽ വായിക്കുന്നതും പറയുന്നതും. മജ്നുവും ദൈവത്തിൻ്റെ നാമത്തിൽ തന്നെ കത്താരംഭിക്കുകയും പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ട്: ഈ മണ്ണിനോട് എന്നെ ചേർത്തു വരിയുന്ന എല്ലാം നഷ്ടപ്പെട്ട് ഈ കത്ത് നിനക്ക് ഞാൻ എഴുതുന്നു. എൻ്റെ ഭാഗധേയത്തിൻ്റെ കടിഞ്ഞാൺ നിന്റെ കൈകളിലാണ്. നീ ആഗ്രഹിക്കുന്ന തുച്ഛ വിലയ്ക്ക് എൻ്റെ ചോര നിനക്ക് വിൽക്കുന്നതിൽ പരിപൂർണ സമ്മതം. നീ പറയുന്നു ഞാനൊരു നിധി കാവൽക്കാരനാണെന്ന്. ഞാനതിൻ്റെ തൊട്ടരികിലാണ്, എന്നാൽ വളരെ ദൂരെയും. അത് തുറക്കാൻ താക്കോൽ ഇതുവരെ നിർമ്മിച്ചിട്ടില്ല. അതിനുള്ള ഇരുമ്പ് ഇപ്പോഴും പാറയിൽ തന്നെ ഉറങ്ങുന്നു. നിന്റെ കാൽച്ചുവട്ടിലെ ചവിട്ടിയരക്കപ്പെട്ട പൊടിമണ്ണാണു ഞാൻ. നീ ജീവന്റെ ജലമാണത്രേ. ആർക്ക്? നിന്റെ കാൽക്കീഴിൽ ഞാൻ കമിഴ്ന്നു കിടക്കുമ്പോൾ നിന്റെ കൈകൾ ആശ്ലേഷിക്കുന്നുണ്ടത്രേ. ആരെ? നിന്റെ സാന്ത്വനം എനിക്ക് പീഡനമായി തീരുന്നു. ആരുടെ വേദനയ്ക്കാണ് നിന്റെ സാന്ത്വനം? നിന്റെ ഇരിപ്പിടം ചുമലിലേറ്റി നിന്നെ ചുമന്നുകൊണ്ടുപോകുന്ന അടിമയാണു ഞാൻ. നീയോ? ആരുടെ വളയമാണ് നിന്റെ കാതുകളെ അലങ്കരിക്കുന്നത്? നീ സുന്ദര ധവനത്തോടുകൂടിയ എൻ്റെ കഅബ, ഞാൻ ബലിപീഠം. നീ പ്രവേശന ദ്വാരയായി മാറി. ആർക്ക്? ഇങ്ങനെയാണ് മജ്നു ആ കത്തിന്റെ ആരംഭത്തിൽ എഴുതുന്നത്. ഒരു വേളയിൽ മജ്നുവിൻ്റെ അടുത്തേക്ക് ഒരു കൂട്ടം ആളുകൾ വന്ന് ലൈല മജ്നു എന്നെഴുതിയ കടലാസ് മജ്നുവിനേറെ നീട്ടുന്നുണ്ട്. ഒരു സംഘം ആൾക്കാർ വന്നിട്ട് ആ പ്രവൃത്തി നോവലിങ്ങനെ എഴുതിയത് കാണാം. ഒരു ദിവസം അവനെ അറിയുന്ന അല്ലെങ്കിൽ അവനെ കേട്ടറിഞ്ഞ ഒരു കൂട്ടം ആളുകളെ അവൻ കാണാനിടയായി. അറബികൾക്കിടയിൽ അവനെക്കുറിച്ച് അറിയാത്തവരോ കേൾക്കാത്തവരോ ആരും ഉണ്ടായിരുന്നില്ല. ഇതോടകം തന്നെ മജ്നുവിൻ്റെ കവിത, മജ്നു ഇങ്ങനെ പാടിക്കൊണ്ടിരുന്ന കവിത അറബ് ലോകത്ത് വളരെ വിശാലമായ ശ്രദ്ധ നേടിയിരുന്നു. അറബ് ലോകവും കഴിഞ്ഞ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും മജ്നുവിൻ്റെ കവിത ഇതോടകം ജനങ്ങൾ എത്തിച്ചിരുന്നു. തൻ്റെ കാൽച്ചുവട്ടിൽ കറങ്ങിക്കൊണ്ടിരുന്ന ഒരു കടലാസു കഷ്ണത്തിലേക്ക് അവൻ്റെ ശ്രദ്ധ പെട്ടെന്ന് പാളിപ്പോയ നിമിഷത്തിലാണ് അവരവനെ സൂക്ഷിച്ചു നോക്കിയത്. അപരിചിതമായൊരു കൈപ്പടയിൽ ലൈല മജ്നു എന്നീ രണ്ട് വാക്കുകൾ അതിലെഴുതിയിരുന്നു. അവരുടെ ആത്മാർത്ഥ സ്നേഹത്തിനുള്ള ആരുടെയോ സമർപ്പണം. രണ്ടും വെറും പേരുകൾ കൂട്ടിയോജിപ്പിച്ച് എഴുതിയിരുന്നു എന്നല്ലാതെ ഒന്നും അതിലില്ല. അത് വലിച്ചെടുത്ത് മജ്നു ഒന്ന് നോക്കി, രണ്ടായി കീറി. ലൈലയുടെ പേരുള്ള ഭാഗം ചുരുട്ടിക്കൂട്ടി അശ്രദ്ധമായി വലിച്ചെറിഞ്ഞു. തന്റെ പേരുള്ള ഭാഗം കയ്യിൽ തന്നെ സൂക്ഷിച്ചു. ഈ പ്രവൃത്തി കണ്ട് അവിടെയുണ്ടായിരുന്നവർക്ക് വല്ലാത്ത വിസ്മയം തോന്നി. കവിയെ ചുറ്റിനിന്ന് ആശ്ചര്യത്തോടെ അവർ ചോദിച്ചു, എന്താണിതിന് അർത്ഥം? ദയവ് ചെയ്തു പറയൂ. എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? നിങ്ങൾ പരസ്പരം ചേർത്തു മുറുക്കപ്പെട്ടവരാണ്. ഇപ്പോഴിതാ അങ്ങയെ അവളിൽ നിന്നും വേർപ്പെടുത്തുന്നു. എന്തുകൊണ്ട്? കാരണം, മജ്നു പറഞ്ഞു, ഒരു നാമം രണ്ടിനേക്കാൾ ശ്രേഷ്ഠമാണ്. രണ്ടുപേർ കൂടി ഒന്നേ വേണ്ടു. ഒരു പ്രണയിനിയായിരിക്കുക എന്നതിന്റെ പൊരുൾ അറിയാമെങ്കിൽ ഒരാൾ മാത്രമേ അയാളുടെ തല തിന്നാവൂ എന്ന് നിങ്ങൾ തിരിച്ചറിയും. അല്ലെങ്കിൽ പ്രിയപ്പെട്ടവൾ വെളിയിലായി പോവും. മറുപടി അവരെ തൃപ്തരാക്കിയില്ല. ശരി, അവർ പറഞ്ഞു, രണ്ടുപേർക്കും കൂടി ഒരു പേര് മാത്രം മതി.
എന്നാണ് നിങ്ങൾ പറയുന്നത്. ശരിയാവാം. അപ്പോൾ ലൈലയെ വലിച്ചെറിഞ്ഞ് നിങ്ങളെ മാത്രം നിലനിർത്തുകയാണോ? എന്തുകൊണ്ട് മറിച്ചായിക്കൂടാ? കാരണം മറ്റുള്ളവർക്ക് പുറന്തോട് മാത്രമേ കാണാനൊക്കൂ, ഉള്ളിലെ കുരു പറ്റില്ല. മജ്നു പറഞ്ഞു. മനസ്സിലായോ? പേര് പുറന്തോട് മാത്രമാണ്. ആ പുറന്തോടാണ് ഞാൻ. മുഖാവരണത്തിനിടയിലെ മുഖം അവളുടേതാണ്. തീർച്ചയായും സ്നേഹത്തിന്റെ ഏറ്റവും എക്സ്ട്രീമിസത്തിലേക്കാണ് ഖൈസ് ഈ മജ്നു ആ രംഗത്തെ കൊണ്ടുപോയത്. നോവലിന്റെ അവസാനത്തിലേക്ക് മജ്നു ലൈല കണ്ടുമുട്ടൽ നടക്കുകയാണ്. ഒരു ദൂതൻ മജ്നുവിലേക്ക് എത്തുകയും ലൈലയുടെ സന്ദേശം അയക്കുകയും അത് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. തൻ്റെ ഭർത്താവ് മരണപ്പെട്ടു. രോഗശയ്യയിൽ മരണപ്പെട്ട ലൈല പൂർണ്ണമായി സ്വതന്ത്രയായി. അവൾക്ക് എവിടെയും പോവാനും വരാനുമുള്ള സ്വാതന്ത്ര്യം കിട്ടി. ആ സമയത്ത് മജ്നുവിനെ കാണാൻ ലൈല ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഒരു ദൂതൻ വഴി ഒരു പൂന്തോട്ടത്തിന്റെ അരികിലേക്ക് മജ്നു പ്രത്യക്ഷപ്പെടുകയും ചെയ്യുകയാണ്. ആ രംഗത്തെ വളരെ മനോഹരമായി നോവൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോഴും അവർ നേരിട്ട് കാണുന്നില്ല. ഈ രംഗം സംഭവിക്കുമ്പോൾ തൊട്ടകലെ മീറ്ററുകൾക്കപ്പുറത്ത് ലൈല ഓടി മജ്നുവിൻ്റെ അടുത്തേക്ക് വരികയും മജ്നുവിനെ കാണാനുള്ള കുറച്ച് മീറ്ററുകൾ അപ്പുറത്തേക്ക് ഓട്ടോമാറ്റിക്കലി ലൈല അവിടെ സ്റ്റോപ്പ് ആവുകയാണ്. അവൾക്ക് പിന്നെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. ഒരു മറ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അത് അഗാധമായ പ്രണയത്തിന്റെ ഏറ്റവും എക്സ്ട്രീമിസത്തിൽ നിന്നുണ്ടാവുന്ന ഒരു മറയാണ്. തൻ്റെ പ്രിയപ്പെട്ടവനെ പ്രാപ്യമാക്കുന്നതിലപ്പുറത്ത് അവനെ അങ്ങനെ തന്നെ വിശുദ്ധിയോടുകൂടി വെക്കുന്നതിലും പ്രണയമുണ്ട് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ആ ലൈല ദൂതനോട് പറയാണ്, മജ്നുവിനോട് പറയൂ, എനിക്ക് വേണ്ടി കവിത ചൊല്ലാൻ പറയൂ എന്ന് പറയാണ്. ആ സമയത്ത് മജ്നു ലൈലയ്ക്ക് വേണ്ടി അവിടുന്ന് ചൊല്ലിയൊരു കവിതയുണ്ട്. ലോകത്ത് തുല്യതയില്ലാത്ത വരികളാണ് മജ്നുവിൽ നിന്നും പുറപ്പെട്ടത്. അതിങ്ങനെയാണ് നോവലിൽ നിസാമി പ്രതിപാദിക്കുന്നത്. പിന്നെ ഞാനാര് ഏറെ നിന്ന് ദൂരെ എന്നിട്ടുമരികിൽ പാടുമൊരു പിച്ചക്കാരൻ ലൈല നീ കേൾപ്പതുണ്ടോ, ജീവിത വിടുപണി വിട്ടവൻ എന്നേകാന്തത നോവുമായും സന്തോഷദായക പദസഞ്ചയം, ആഹ്ലാദ ദുഃഖ നിതയിലേൻ ദാഹം ആഴ്ത്തിടും സൂര്യപുത്രൻ, രാവിലുപവാസം പിരികിലും ബന്ധിതം നമ്മുടെ പ്രണയ മാനസങ്ങൾ, നിന്റേതെല്ലാമെനിക്കു സ്വന്തം എന്റേതു നിന്റേതും, നാം രണ്ടും രണ്ട് കടങ്കഥകൾ, ലോകസമക്ഷം ഉത്തരം രണ്ടും പരസ്പര രോദനം, പിരിയുകിൽ രണ്ടുപേരായി നാം, അരിയ ദീപകാന്തിയേകാം നീയും ഞാനും. മജ്നു കവിതകൾ പാടിക്കൊണ്ടേയിരുന്നു, ലൈല കേട്ടുകൊണ്ടേയിരുന്നു. പെട്ടെന്നവൻ നിശബ്ദനായി ചാടി എഴുന്നേറ്റു ഒരു നിഴൽ പോലെ തോട്ടത്തിൽ നിന്ന് മരുഭൂമിയിലേക്ക് ഓടി രക്ഷപ്പെട്ടു. വീഞ്ഞിന്റെ സുഗന്ധത്തിൽ മത്തനായിരുന്നെങ്കിലും പറുദീസയിൽ മാത്രമേ അതിന്റെ സ്വാദ് രുചിക്കാനാവൂ എന്നവൻ അറിയാമായിരുന്നു. അഗാധമായ നിമിഷത്തിൽ അപൂർവമായി സംഭവിക്കാൻ മാത്രം സാധ്യതയുള്ള തന്റെ പ്രിയപ്പെട്ടവളെ കണ്ടുമുട്ടാനുള്ള അവസാന പഴുതിനെ തന്റെ മുന്നിൽ കിട്ടിയപ്പോൾ പരസ്പരം ചേർന്ന് നിൽക്കാൻ പറ്റാത്ത രണ്ടുപേരുടെയും ആ ഒരു അഗാധമായ പ്രണയത്തിൽ നിന്നും മജ്നു വീണ്ടും തിരിച്ച് മരുഭൂമിയിലേക്ക് ഓടി രക്ഷപ്പെടുകയാണ്. തുടർന്ന് ലൈല ഒരു പനി ബാധിച്ച് ഈ ലോകത്തോട് വിട പറയുകയാണ് നോവലിന്റെ അവസാനത്തിൽ. ഈ വാർത്ത മജ്നുവിന്റെ കാതിലേക്ക് എത്തുകയും മജ്നു ലൈലയിലേക്ക് പ്രാപ്യമാവാൻ വേണ്ടി അവളുടെ ഖബറിനരികിലേക്ക് വരുന്ന ഒരു ഘട്ടമുണ്ട്. ഖബറിന്റെ അരികിൽ ഒരു സർപ്പത്തെ പോലെ മജ്നു ഇങ്ങനെ വരിഞ്ഞു മുറുകി അങ്ങോട്ടും ഇങ്ങോട്ടും ഇഴഞ്ഞു നിൽക്കുന്ന ഒരു രംഗം. ലൈല മുൻകൂട്ടി പറഞ്ഞതു തന്നെ സംഭവിച്ചു. വനത്തിൽ വെച്ച് മരണവാർത്ത അറിഞ്ഞയുടൻ മജ്നു പുറപ്പെട്ടു. കൊടുങ്കാറ്റ് അടിച്ചു പറത്തിയൊരു മിന്നൽ മേഘം പോലെ അവൻ പാഞ്ഞെത്തി. മിന്നൽ അടിച്ചു വീഴ്ത്തിയ പോലെ കുഴിമാടത്തിനരികിൽ ചെന്നു വീണു. അവന്റെ കത്തിച്ചാടിയ ഹൃദയം എന്തുപോലിരുന്നു എന്ന് ചോദിക്കരുത്. കൂടുതലൊന്നും പറയാനില്ല. അവനെ കണ്ടവരും കേട്ടവരും പേടിച്ചു വിറച്ച് ഓടി രക്ഷപ്പെട്ടു. ചിലർ അവനെയോർത്ത് കണ്ണീർ പൊഴിച്ചു. നിധിക്ക് കാവൽ കിടക്കുന്ന സർപ്പത്തെ പോലെ അവിടെ കിടന്ന് വളയുകയും പുളയുകയും ചെയ്തു. കൊടും വേദനയിൽ ഞെരിവിരി കൊണ്ട് കത്തുന്ന പന്തം പോലെ നാക്ക് വിലാപജ്വാല പടർത്തി. ഓ എന്റെ പുഷ്പമേ, അവൻ അലറി, വിടരും മുമ്പ് നീ കൊഴിഞ്ഞു വീണല്ലോ. വീഴ്ചയാണല്ലോ നിന്റെ വസന്തം. നിന്റെ കണ്ണുകൾക്ക് ഈ ലോകത്തെ വേണ്ടവിധം കാണാനൊത്തില്ലല്ലോ. കണ്ടുനിന്നവർക്ക് അവൻ ഭ്രാന്തിന്റെ മൂർധന്യത്തിലാണെന്ന് തോന്നി. അവന്റെ വാക്കുകളും അതിനെ സാക്ഷ്യപ്പെടുത്തി. കുഴിമാടത്തിനരികിൽ നിന്ന് പ്രിയയെ നോക്കി ഉച്ചരിച്ച വാക്കുകളിൽ അവരുടെ കാതിൽ വന്നലച്ചു. താഴെ ഇരുട്ടിൽ നീ വിശ്രമിക്കുന്നിടത്ത് എങ്ങനെ കഴിയുന്നു? നിനക്കുള്ള കസ്തൂരിമാനിന്റെ കാക്കപ്പുള്ളി, ഗസൽമാൻ കണ്ണുകൾ ഒക്കെ എവിടെ? നിന്റെ വൈഢൂര്യ ധാരകളുടെ തേജസ്, കുന്തിരിക്കം മണക്കുന്ന മുടിച്ചുരുളുകൾ, അവയ്ക്കെന്തുപറ്റി? എന്റെ സുന്ദര മിത്രമേ, അവിടെ ഏതു വർണ്ണങ്ങളാണ് നിന്നെ അലങ്കരിക്കുന്നത്? എന്റെ മെഴുകുതിരി നാളമേ, ഏതു പാത്രത്തിലാണ് അവർ നിന്നെ ഉരുക്കിയത്? ആരുടെ കണ്ണുകളാണ് നിന്നെ ആനന്ദിപ്പിക്കുന്നത്? എന്റെ സൈപ്രസ് മരമേ, ഏതു നദിക്കരികിലാണ് നീയിപ്പോൾ വളരുന്നത്? ഏതു പൂവരശിൻ തോട്ടത്തിലാണ് നിന്റെ വിരുന്നാഘോഷം? ഒരു ഗുഹയിൽ നീ എങ്ങനെ കഴിഞ്ഞുകൂടുന്നു? ഗുഹകളുണ്ടെങ്കിൽ സർപ്പങ്ങളും കാണില്ലേ? നിനക്കതറിയാമോ? ചന്ദ്രികയെപ്പോലെയുള്ള നീ അവിടെ എന്താണ് തിരയുന്നത്? നോക്ക്, നിനക്കും നിന്റെ ജീവിതത്തിനും വേണ്ടിയാണ് ഞാൻ ഗുഹയിൽ കഴിയുന്നത്. കുഴിച്ചു മൂടപ്പെട്ട നിധിയായി നീ മാറിക്കഴിഞ്ഞു. അതെ, വേറെ എവിടേക്കും മണ്ണിനടിയിൽ നീ അപ്രത്യക്ഷമായി കാണില്ല. എല്ലാ നിധിയിരിക്കുന്ന ഗുഹയ്ക്കും ഒരു സർപ്പം കാവൽ കാണും. ഇവിടെ കാവൽക്കാരൻ ഞാനാണ്. ഞാനാണ് നീയാകുന്ന നിധി കാക്കുന്ന ആ സർപ്പം. എനിക്കു വേറെ മാർഗമില്ല. ഇങ്ങനെ തുടർന്ന് ആ ഖബറിനരികിൽ മജ്നു വല്ലാതെ പ്രണയത്തിന്റെ ഒരവസ്ഥയിൽ ലേലയെ അഭിസംബോധന ചെയ്യുകയാണ്. തുടർന്ന് അങ്ങനെ മജ്നുവും മരണപ്പെട്ടു. പ്രബലമായ റിപ്പോർട്ട് പ്രകാരം മാസങ്ങളോളം ലേലയുടെ ഖബറിനരികിൽ മജ്നു മരണപ്പെട്ട് കിടന്നു എന്നാണ്. കണ്ടു നിന്നവരൊക്കെ മജ്നു മരണപ്പെട്ടിട്ടില്ല, ലേലയുടെ ഖബറിനരികിൽ ഇങ്ങനെ കിടക്കുകയാണെന്നാണ് കരുതിയത്. ഒരുപാട് വൈഭവക്കന്മാരൊക്കെ വന്നുപോയെങ്കിലും പിന്നീട് മാസങ്ങൾ കഴിഞ്ഞാണ് മജ്നു മരണപ്പെട്ടിരുന്നു എന്ന വിവരം പുറം ലോകം അറിയുന്നത്. വിശാലമായ ഒരു പ്രണയത്തിന്റെ നോവലാണ് ഈ ലൈല മജ്നു.
ഇങ്ങനെയാണ് ലൈലാ മജ്നു പറഞ്ഞു പോകുന്നത്. മലയാളത്തിലായതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരിലേക്ക് ഈ ഒരു നോവൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കൂടുതൽ പേരിത് വായിച്ചു തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ, കൂടുതൽ പേര് വായിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ പല സാഹചര്യങ്ങളുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റിയ ഒരു നോവലാണിത്. ഈ മജ്നു ലൈലയെ തേടി ഇങ്ങനെ മരുഭൂമിയുടെ ഉച്ചച്ചൂടിൽ ഇങ്ങനെ പായുമ്പോൾ ഒരു കൂട്ടം ആൾക്കാർ അവിടെ നിസ്കരിക്കണ്ടായിരുന്നു. അപ്പോൾ ആ നിസ്കാരം വകവെക്കാതെ മജ്നു ഓടുകയാണ്. പിന്നീട് ഒരു ഘട്ടത്തിൽ അവനെ കണ്ടപ്പോൾ അവർ ചോദിച്ചു, നിങ്ങളെന്താണ് ഞങ്ങളൊക്കെ നിസ്കരിക്കുമ്പോൾ നിസ്കരിക്കാത്തതെന്ന് ചോദിച്ചു. ഓടുന്നതാണല്ലോ കണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ മജ്നു അവരോട് പ്രതികരിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ കണ്ടിരുന്നില്ല, ഞാൻ ലൈലയിലേക്ക് പായായിരുന്നു എന്നുള്ളത്. നിങ്ങളുടെ ശ്രദ്ധ എന്നിലായിരുന്നല്ലോ, നിങ്ങളുടെ ശ്രദ്ധ സൃഷ്ടാവിലേക്കായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ കാണില്ലായിരുന്നു എന്നുള്ള വിശാലമായ ഒരു മറുപടി മജ്നു കൊടുക്കുന്നുണ്ട്. അത്തരം ഒരുപാട് രംഗങ്ങൾ പുസ്തകത്തിലും അല്ലാതെയും ഈ ലൈല മജ്നു കഥയിൽ നമുക്ക് കാണാം. മജ്നുവിനെ സംബന്ധിച്ച് നമുക്ക് ശ്വാസം എടുക്കുന്നതിൽ നമുക്ക് ഇപ്പോൾ തടസ്സമില്ല. ഒരു ശ്വാസം എടുക്കാതിരിക്കാൻ നമുക്ക് പറ്റുകയില്ല നമ്മുടെ ജീവിതത്തിൽ. അതേപോലെയാണ് ഖൈസിന് മജ്നുവിന് ലൈലയോടുള്ള ഒരു സ്നേഹം, അഗാധമായ പ്രണയം എന്ന് പറഞ്ഞാൽ ശ്വാസം എടുക്കുന്ന പോലെയാണ്. അതൊരോ നിമിഷത്തിലും ഉണ്ടാവും. അതൊരിക്കലും നമുക്ക് പുതിയ കാലത്തെ ഈ കമിതാക്കളുടെ ഈ പ്രണയവിലാസങ്ങളോടോ അല്ലെങ്കിൽ ദാമ്പത്യത്തിലെ പ്രണയങ്ങളോടോ നമ്മുടെ രക്ഷിതാക്കളോടുള്ള ഇഷ്ടത്തോടോ നമ്മുടെ ചുറ്റുപാടിനെ സ്നേഹിക്കുന്നതിനോടോ ഒന്നിനോടും നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റാത്ത എക്സ്ട്രീമിസത്തിലേക്കാണ് ലൈലാ മജ്നു. നമ്മുടെ പ്രണയത്തിലൊക്കെ സങ്കല്പങ്ങളൊക്കെ പൊളിച്ചെഴുതുന്ന, പുതിയ ലോകത്തെ നിർമ്മിക്കുന്ന, വിശാലമായ മനസ്സോടുകൂടി സമീപിക്കാൻ പറ്റുന്ന നോവൽ കൂടിയാണ് ലൈലാ മജ്നു.
മുരളി മംഗലത്താണ് ഇത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. നിരവധി പേരിലേക്ക് ഈ ഒരു നോവൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് റേഡിയോ ലൈബ്രറിയിലൂടെ നമ്മൾ ഈ ഒരു നോവൽ പരിചയപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് പരിചയപ്പെടുത്തിയത് റസലാണ്. റസലെ, എന്തായാലും ഒരുപാട് നന്ദി ഈ ഒരു നോവൽ ഇന്ന് നമ്മളെ പരിചയപ്പെടുത്തി. കൂടുതൽ പേര് വായിച്ചിട്ടുള്ള നോവലായിരിക്കും. ഇനി വായിക്കാത്തവർക്ക് ഇങ്ങനെ ഒരു മലയാളം
വായിക്കാത്തവർക്ക് തീർച്ചയായിട്ടും അത് വായിക്കണം. എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു നോവലാണ് ലൈലാ മജ്നു. നമ്മുടെ നിലവിലെ സാഹചര്യത്തിൽ അവൈലബിൾ ആണ്, മാർക്കറ്റിലൊക്കെ ഒരുപാട് അവൈലബിൾ ഉണ്ട്. നിങ്ങളൊക്കെ സെർച്ച് ചെയ്ത് വായിക്കാമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യാണ്.
ഇതൊരു പ്രണയ നോവലാണെങ്കിലും ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഈ ഒരു കാലഘട്ടത്തിലാണെങ്കിലും ഏത് കാലഘട്ടത്തിലാണെങ്കിലും പ്രണയത്തിൽ നിന്നും എന്താണ് പ്രണയം, അതിന്റെ പ്രാധാന്യം എന്താണെന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ് ഈ ഒരു നോവൽ. ഈ ഒരു നോവൽ ആസ്പദമാക്കി പല സാഹിത്യകാരന്മാരും ഒക്കെ തന്നെ അവരുടെ കവിതകളിലും അല്ലെങ്കിൽ അവരുടെ നോവലുകളിലും കഥകളിലും ഒക്കെ തന്നെ കൂടുതലായിട്ടും ഇതിന്റെ പ്രമേയം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഒരു ഉദാഹരണമായിട്ട് നമ്മൾ പലപ്പോഴും പറയുന്നതും ഈ ഒരു പേര് തന്നെയായിരിക്കും, ലൈലയും മജ്നുവും. അപ്പോൾ ഈ പ്രശസ്തമായ നോവൽ അല്ലെങ്കിൽ ലോക പ്രശസ്തമായ നോവലാണ്, ഒരു ക്ലാസിക്കൽ നോവൽ കൂടി തന്നെയാണ് ലൈല മജ്നു. നിസാമി ഗഞ്ചാവിയാണത് എഴുതിയിട്ടുള്ളത്. അത് മലയാളത്തിലേക്ക് മുരളി മംഗലത്ത് നമുക്കിപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ആ പുസ്തകമാണ് വിപണിയിലൊക്കെ ലഭിക്കുന്നത് എന്നുള്ള കാര്യം കൂടി റസൽ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു നോവൽ എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം റേഡിയോ ലൈബ്രറി അങ്ങനെ പൂട്ടുകയാണ്. അപ്പം ഞാനും ടാറ്റാ ബൈ പറയുകയാണ് രതീഷ്. കേട്ടോണ്ടിരിക്കൂ Qatar's number 1 radio station radio Malayalam 98.6 FM.